Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Mattannur ചാവശ്ശേരി ശിവ വിഷ്ണു ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന രണ്ടു ദിവസത്തെ സഹവാസ ക്യാമ്പിന് തുടക്കമായി. മട്ടന്നൂർ C I B S Sajan സഹവാസ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ആശ്വസിച്ച് ഇവിടെ വന്നോളൂ. നിങ്ങൾ നിങ്ങൾ എന്ന ആൺകുട്ടിയാണ് മറ്റു പെണ്ണിന്റെ സമാധാനം കളയുന്നത്. മറ്റൊരു വീട്ടിലെ പെൺകുട്ടിയുടെ സമാധാനം കളയുന്ന ഒരു മണിയായിട്ട് മനുഷ്യ കുട്ടിയാണ്. ഞാൻ രാത്രി റോളിങ്ങുമ്പോൾ മട്ടന്നൂരിന്റെ പല അമോന്ത്രം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല ആൺകുട്ടികളും രണ്ട് മണിക്കും ഒരു മണിക്കും പല കടകളിലും ചായ കുടി, ചായയുടെ ഒപ്പം ഉണ്ടാവുന്നത് നിങ്ങൾക്കറിയാം. ചായ കുടിക്കുന്നു പേറ്റിൽ ഇറങ്ങും. പക്ഷെ നിങ്ങൾ എന്തിനാ രണ്ട് മണിക്ക് ഒരു മണിക്ക് നിങ്ങൾക്ക് ചായ ഇല്ലേ? വീട്ടിൽ അച്ഛനും അമ്മയും ഇല്ലേ? വീട്ടിൽ ഫോൺ വിളിക്കേ, സാർ എന്റെ സ്വാതന്ത്ര്യം കയറാൻ പാടുണ്ടോ? ചോദ്യം ഇതാണ്. നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങളുടെ സ്വാതന്ത്ര്യം തന്നെയാണ്. പക്ഷെ അത് മക്കളുടെ സ്വാതന്ത്ര്യം ഹനിക്കുന്ന തരത്തിലാവരുത്. രക്ഷകർത്താക്കൾ ഓർക്കുക, നിങ്ങളുടെ മക്കൾ എവിടെ പോകുന്നെന്ന് നിങ്ങൾ ആദ്യം ഓർക്കുക. നിങ്ങൾ
ഡോക്ടർ നാരായണൻ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സി പി പത്മരാജൻ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. പ്രദേശത്തെ വയോജനങ്ങളെ ക്യാമ്പിൽ വെച്ച് ആദരിച്ചു. നാട്ടുവൈദ്യം എന്ന വിഷയത്തിൽ കെ മനോഹരൻ വൈദ്യർ ക്ലാസ് എടുത്തു. ഇരിട്ടി നഗരസഭ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K Soya, councillor V Sasi, Mattannur നഗരസഭാ councillor Anitha, K Padmanabhan, V Purushothaman, K V Jayachandran, Vinod എന്നിവർ പ്രസംഗിച്ചു. ധ്യാന പരിശീലനം, ചിരിയരങ്ങ്, സ്നേഹസംവാദം എന്നിവയും നടന്നു. ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്ത് മണി മുതൽ സൗജന്യ വൈദ്യപരിശോധനയും നടക്കും. News bureau, Mattannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.